ഹലോ, നമസ്കാരം. ഇതാണ് നമ്മളെ കൃഷ്ണേട്ടൻ.
രാഘവൻ, കൃഷ്ണനല്ല, എൻ്റെ പേര് രാഘവൻ, കൃഷ്ണനല്ല.
രാഘവേട്ടൻ, രാഘവേട്ടൻ. ഓ സോറി, ഞാൻ വേറെ ആൾ വരുന്നത്.
കൃഷ്ണൻ്റെ ഏട്ടനാണ്.
ആ ഓക്കെ ഓക്കെ, കൃഷ്ണൻ ഏട്ടനാണ് മൂപ്പരുടെ. അപ്പോൾ ഇത് നമ്മൾ നിങ്ങളെ ഒരു നിങ്ങളെ Dubai ഇൽ ഒരു ടൈലറിങ് ഷോപ്പാണ്. ടൈലറിങ് ഷോപ്പിൻ്റെ പേര് നിങ്ങളെ?
അൽഫിഹ ടൈലറിങ്. അൽഫിഹ.
അൽഫിക്ക ടൈലറിങ്. ആ ഓക്കെ ഓക്കെ, അതെ.
ഒരു പത്ത് മുപ്പത് വർഷമായി നമ്മളിവിടെ.
അപ്പോൾ എത്ര വർഷമായി ചേട്ടാ നിങ്ങൾ ഇവിടെ?
നമ്മളൊരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ.
മുപ്പത്തഞ്ച് വർഷമായോ നിങ്ങൾ ടൈലറിങ് ഷോപ്പ് തുടങ്ങിയിട്ടല്ലേ? Okay okay. അപ്പോൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ടൈലറിങ് ഷോപ്പ്.
ഒരേ സ്ഥലത്ത്, ഒരേ സ്ഥാപനത്തിൽ, ഒരേ
ആ അതെ, ഇത് അൽറഫ, അൽറഫയിലാണ്.
ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, Dubai bus stand, metro station, metro സ്റ്റേഷൻ്റെ അടുത്ത്.
ആ ബസ് സ്റ്റേഷൻ്റെ, നമ്മളെ Al Ghubaiba bus സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ, ആ, മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്ത്, അൽ റഫ അൽ റഫേൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിട്ടാണ് ഇത് ഷോപ്പ് വരുന്നത്, ടൈലറിങ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന അലൈക്കും സലാം.
अस्सलाम वालेकुम।
ഹായ്. അപ്പോൾ ഇവരൊക്കെ ഇവിടുത്തെ വർക്ക് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഭായി, നിങ്ങളെ പേരെന്നാ? അപ്കാ നാം?
मेरा नाम दीपक।
ദീപക്. അച്ഛാ, ദീപക് ഇവിടുത്തെ ടൈലറാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉസ്താദാണ് ഇവിടുത്തെ. അസ്സലാമു അലൈക്കും. ആ അപ്പോൾ ഇത് നമ്മുടെ മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ ഇവിടെ വർഷം മറ്റുള്ള ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും എല്ലാം, ലേഡീസിൻ്റെയും എല്ലാം
ലേഡീസിൻ്റെ അത്യാവശ്യം മുമ്പുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ലേഡീസിൻ്റെ കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ അങ്ങനെ ലേഡീസ് പണി എന്നാലും കുറവാണ് എടുക്കാറ്.
ആ ആ ലേഡീസിൻ്റെയൊക്കെ ചെയ്യുന്നുണ്ട്.
എന്നാലും ഓൾട്രേഷനൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് ചെറുതാക്കി കൊടുക്കും, ഇതാക്കി കൊടുക്കും.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ജെൻസിൻ്റെയാണ് കൂടുതലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, ജെൻസിൻ്റെ ഓൾട്രേഷനെല്ലാം ചെയ്യും. അതന്നെ ലേഡീസ് ലേഡീസിൻ്റെ ആയാലും പാൻറ്റ്, ഷർട്ട്, ലേഡീസ് സൂട്ട് എല്ലാം എല്ലാം ചെയ്യും.
ആ എന്തൊക്കെയാണ്? ആ ഓൾട്രേഷനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്
ലേഡീസിൻ്റെ ഒക്കെ ശരിയാക്കി കൊടുക്കും.
ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാം ചെയ്യും.
Okay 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 okay. ആ അപ്പോൾ നാട്ടിലെവിടെയായിട്ടാണ് ചേട്ടൻ്റെ?
ഞാൻ നാട്ടിൽ കണ്ണൂർ, പയ്യന്നൂർ, തൊട്ടടുത്ത സ്ഥലം മാതമംഗലം, അതിനടുത്ത സ്ഥലം വെള്ളോറ.
കണ്ണൂരാണല്ലേ? ആ ആ പയ്യന്നൂർ. ആ ശരി ശരി, ആണല്ലേ?
പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര് വെള്ളോറ.
ആ ആ ഓക്കെ ഓക്കെ.
കേട്ടിട്ടുണ്ടോയെന്നറിയില്ല,
ആ വെള്ളോറയൊക്കെ അറിയാം, കേട്ടിട്ടുണ്ട്.
പേര് കേട്ട സ്ഥലമാണ് പണ്ടൊക്കെ വെള്ളോറ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എനിക്കിവിടെ ഒരു യൂണിഫോം, ഇവിടെ എൻ്റെ യൂണിഫോം ഞാൻ ഇവിടെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഇവിടെ എല്ലാം കാര്യം എല്ലാം യൂണിഫോം കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത് ഇവിടെ നിന്നാണ്.
ഇത് ആക്കിൻ്റെ അല്ലേ?
നല്ല നല്ല നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതെ, ആ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല നമുക്ക് വളരെ നല്ല ഇതായിട്ട് തന്നെ ഉണ്ടാവും.
ഇത് ആക്കിയല്ലേ?
നമ്മളെ ഷർട്ടും ആണെങ്കിലും പാൻറ്റാണെങ്കിലും നമുക്ക് വളരെ സൂട്ടാണ് സൂട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഉം, ഇതാ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഇവിടെ. പിന്നെ ചേട്ടനെങ്ങനെ മക്കളൊക്കെ ആരെങ്കിലും മ- രണ്ട് പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞ മക്കളുടെ ആണല്ലേ?
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ കല്യാണം കഴിച്ച്, ഒരാൾ പഠിക്കുന്നുണ്ട്.
ആ,
ഒരാൾ അവളെ ബി ഫാം ഫാർമസി പഠിക്കുന്നുണ്ട്.
അവിടെ തന്നെയാ നാട്ടിൽ?
ഇവിടെ എറണാകുളം പഠിക്കുന്നു.
എറണാകുളത്ത്. Okay okay. അപ്പോൾ അടുത്ത വല്ല നാട്ടിൽ വല്ലതും പോയായിരുന്നോ?
ഇവിടെ കൊച്ചിയിൽ. നാട്ടിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പോയിരുന്നു.
പോയിരുന്നല്ലേ? ആ, ഓക്കെ ഓക്കെ, റൈറ്റ്.
എല്ലാവരും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ആ, അപ്പം ആ
ഏഹ് മുമ്പൊക്കെ നല്ല ഉഷാറായിട്ട് പോയിരുന്നു. ഇപ്പം പിന്നെ എല്ലാം
അതെ അതെ. ഏകദേശം എന്തായിരുന്നാലും മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഇവിടെ ഉണ്ട് Dubai ഇൽ തന്നെ.
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഏ ആ അതെ അതെ അതെ.
ഇത് ചേട്ടൻ്റെ സ്വന്തം സ്ഥാപനമോ? ആ, അത് ശരി. ചേട്ടൻ്റെ സ്വന്തം സ്ഥാപനമാണിത്.
ആ
മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
അതെ.
വളരെ നല്ല നന്നായിട്ട് തന്നെ. ഇവിടെ രണ്ട് മൂന്ന് ജോലിക്കാരുണ്ട് ഇവിടെ.
ഓ, അഞ്ചാറാളുണ്ടായിരുന്നു. അല്ലേ കൊറോണയോട് കൂടെ എല്ലാം കുറച്ച് മോശമായി.
ഉം, ആ ആ അത് ശരി. കൊറോണ കൊറോണയുടെ പ്രശ്നം വന്നിട്ടാണ് കുറച്ച് ഡള്ളായി പോയത്. ഇനിയിപ്പം നമ്മളെ Dubai ഒക്കെ വീണ്ടും നല്ല ഒരു ഇതായിട്ട് വരുന്നുണ്ട്, ഉഷാറായിട്ട് വരുന്നുണ്ട്.
ഓ, ഉഷാറാവുന്നുണ്ട്, ഉഷാറായി ഉഷാറായി വരുന്നുണ്ട്.
അപ്പം അതെ അതെ അതെ, നന്നായിട്ട് തന്നെ വരും.
ഉഷാറായി വീണ്ടും ഉഷാറാവട്ടെ. ഏ അതന്നെ നമ്മൾ
അപ്പം ഇവിടെ ഇപ്പം നമ്മളെ Dubai ഇലെ അൽറഫയുടെയും പിന്നെ അതുപോലെ തന്നെ ഗുബൈബ ബസ് സ്റ്റേഷനും അടുത്താണ് ഉം, ഈ ഷോപ്പ് വരുന്നത്.
ഇപ്പം മെട്രോ സ്റ്റേഷനും മറ്റേ ബസ് സ്റ്റേഷനെല്ലാം അടുത്താണ് കറക്റ്റ്.
ആ അതെ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് മെയിൻ്റനൻസ് ഷർട്ട്, ആ ഷർട്ട് ഷർട്ടും പാൻറ് അങ്ങനെയുള്ള എന്ത് തയ്ക്കാനാണെങ്കിലും അതുപോലെ തന്നെ ടൈലറിങ്ങിന് എന്ത് ലേഡീസിൻ്റെ ആണെങ്കിലും മോഡറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിലും ഇതെല്ലാം ഇവിടെ തന്നെ വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ അതിൻ്റെ അടുത്ത് ഹൈഡ് പാർക്ക് ഹോട്ടലുണ്ട്.
അപ്പോൾ സ്ഥാപനത്തിൻ്റെ പേരും ഞാൻ ഫോൺ നമ്പറും ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇതാണ് നമ്മളെ സ്ഥാപനത്തിൻ്റെ പാകിസ്ഥാൻ സൽവാർ കമീസ് സ്റ്റിച്ചിങ്. ഇതാണ് നമ്മളെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഫോൺ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യുക, വിളിക്കുക, എന്നിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഈ ഷോപ്പിൽ. അപ്പം മൂപ്പരെയും ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഓക്കെ, അപ്പോൾ ഓക്കെ ഏട്ടാ, thank you ഏട്ടാ. വളരെ നന്ദി.
ശരി എന്നാൽ, ഓക്കെ, നന്ദി, ഓക്കെ.
എൻ്റെ SkityChannel എന്ന് പറഞ്ഞൊരു ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഞാനിങ്ങനെ നമ്മളെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിചയമുള്ളവരെയൊക്കെ ഇങ്ങനെ നമ്മളെ ചാനലിലേക്ക് പരിചയപ്പെടുത്തും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ്റെ ഷോപ്പിലേക്ക് വരിക. ടൈലറിങ് കാര്യങ്ങളും പാൻറ്റും ഷർട്ടും അങ്ങനെയുള്ള ലേഡീസിൻ്റെ എന്ത് ഐറ്റം ഇത് ചെയ്യാനാണെങ്കിലും എല്ലാം ഇവിടെ ഈ ഷോപ്പിലേക്ക് വരിക. Okay, thank you.
ലീവാ.
ഇല്ല ഇല്ല, ഇന്ന് ഡ്യൂട്ടി ഉണ്ട് വൈകുന്നേരം വൈകുന്നേരം പോകണ്ടേ.